ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. കുറേ ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് നമ്മൾ വീഡിയോ ഇടുന്ന സമയം എപ്പോഴാണ്. നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിയാകുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാറ്. അതുകൊണ്ട് എല്ലാവരും ആ സമയം നോക്കി കാണാൻ ശ്രമിക്കുക. നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇത് എല്ലാവരും ഒരുപാട് പേര് നമ്മളോട് ഇതിൻ്റെ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. അതിലിങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറുള്ള ഫ്ലവറിന്റെ എംബ്രോയ്ഡറി ആണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോക്കിക്കേ, എന്ത് ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് സ്ലീവിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇത് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലബ് സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളറ് നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. മെറൂൺ കളറിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി കൂടെ വരുമ്പോൾ നല്ല എടുപ്പാണ് ഇത് നേരിട്ട് കാണാനായിട്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഈ ചൂട് കാലത്ത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഈ പ്രൈസ് നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ അടുത്ത കളർ ചാർട്ട് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഓണിയൻ പിങ്ക് കളറിലാണ്. ഇതിന്റെ ഫ്ലവർ വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. പിന്നെ ഒത്തിരി ബ്രൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ചൂടുകാലത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല ഒരു ബോട്ടമാണ്. കോട്ടൺ മെറ്റീരിയൽ, ഖാദി കോട്ടണിൽ വരുന്ന ഒരു ബോട്ടാണിത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 38 39 ലെങ്ത് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റും അവൈലബിൾ ആണ്.
ഇതിന്റെ എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടം ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് ഒരു ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന ഒരു കളറാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 490 രൂപ, free shipping. Next colour chart വരുന്നത് നേവി ബ്ലൂ കളറാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റും അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ താഴെ ഇങ്ങനെ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കിട്ടത്തില്ല കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 490 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിങ്ക് കളറാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഖാദി കോട്ടൺ ആണ്. ഇതിന് താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടാണിത്. ലെങ്ത് വരുന്നത് 39 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് ഒരു റെഡ് കളറാണ്. സെയിം മെറ്റീരിയൽ തന്നെ, ഖാദി കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ലെങ്ത് വരുന്നത് 49 ആണ്. ഇതാ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് താഴെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഗിവ് അവേയുടെ ഡേറ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. Thank you.